നമസ്കാരം. തെലങ്കാനയിലെ നാഗർ കർണൂലിൽ ജലസേചന പദ്ധതിയുടെ ടണൽ നിർമ്മാണത്തിനിടെ തുരങ്കത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് കുടുങ്ങിപ്പോയ തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ദൗത്യം സൈന്യം ഏറ്റെടുത്തു. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഇടിഞ്ഞു താഴ്ന്ന ഭാഗം പൂർണ്ണമായും അടഞ്ഞുവെന്ന് ദൗത്യ സംഘാംഗങ്ങൾ പറയുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരുടെ കാൽ മുട്ടറ്റം ചെളിയിൽ താഴ്ന്നു പോകുന്ന സ്ഥിതിയാണ്. ഒരു ഭാഗത്ത് നാലടിയോളം വെള്ളമുണ്ട്. രണ്ട് സൈറ്റ് എഞ്ചിനീയർമാർ ഉൾപ്പെടെ എട്ട് തൊഴിലാളികളാണ് കുടുങ്ങിപ്പോയത്. നാഗർ കുർണൂലിലെ ശ്രീശൈലം ഡാമിന് പിന്നിലുള്ള തുരങ്കമാണ് ഇന്നലെ രാവിലെ പത്തോടെ തകർന്നത്. തുരങ്കത്തിലെ ഒരു ഭാഗത്തുണ്ടായ ചോർച്ച പരിഹരിക്കാൻ തൊഴിലാളികൾ അകത്ത് കയറിയപ്പോഴായിരുന്നു അപകടം. മനോജ് കുമാർ, ശ്രീനിവാസ്, സന്ദീപ് സാഹു, ജഗ്ത സെസ്, സന്തോഷ് സാഹു, അനൂജ് സാഹു, സണ്ണി സിംഗ്, ഗുർബീർ സിംഗ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് തുടരുന്നത്. തുരങ്കത്തിൽ പതിനാല് കിലോമീറ്ററിനുള്ളിലെ ഇടതുവശത്തെ മേൽക്കൂരയുടെ മൂന്ന് മീറ്റർ ഭാഗമാണ് അടർന്നു വീണത്. സംഭവ സമയം സ്ഥലത്തുണ്ടായിരുന്ന അൻപത്തിയൊന്ന് തൊഴിലാളികളിൽ നാൽപ്പത്തിമൂന്ന് പേരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. telangana ജലസേചന മന്ത്രി ഉത്തം കുമാർ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. telangana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി സംസ്ഥാന സർക്കാരിൽ നിന്ന് അപകടം സംബന്ധിച്ച വിവരങ്ങൾ തേടിയിട്ടുണ്ട്. അമ്രാബാദിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കം നാല് ദിവസം മുമ്പാണ് തുറന്നത്. നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ കഴിഞ്ഞ അഞ്ചു വർഷമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് അമ്രാബാദിൽ ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാൽ പദ്ധതി വീണ്ടും ആരംഭിച്ചത്. നൽഗൊണ്ട ജില്ലയിലെ ഏകദേശം നാല് ലക്ഷം ഏക്കറിൽ ജലസേചന സൗകര്യം ഒരുക്കുക, ഫ്ലൂറൈഡ് ബാധിത പ്രദേശങ്ങളായ ഇരുന്നൂറോളം ഗ്രാമങ്ങളിൽ കുടിവെള്ളം നൽകുക എന്നിവ നടപ്പാക്കാനാണ് പദ്ധതി ആവിഷ്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ തുരങ്കത്തിന്റെ ജോലി പൂർത്തിയാക്കാനായിരുന്നു പദ്ധതി. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിക്ക് രണ്ടായിരത്തി അഞ്ചിലാണ് പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ചെലവ് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയായും ഉയർത്തി. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി പദ്ധതി പ്രവർത്തനങ്ങൾക്കായി ഇതുവരെ ചെലവഴിച്ചു. തകർച്ചയുടെ സാധ്യത ഇല്ലാതാക്കുന്നതിനായി വെള്ളം ഒഴുകുന്നത് തടഞ്ഞ് ടണലിന്റെ പൂർത്തിയായ ലൈനർ പുനഃസ്ഥാപിച്ചുകൊണ്ട് വർക്ക് ഏജൻസി പദ്ധതി പുനരാരംഭിച്ചു. ശ്രീശൈലം റിസർവോയറിൽ നിന്നും മുപ്പത് ടി എം സി അടി വെള്ളമെടുക്കുന്നതിനായി ഇരട്ട തുരങ്കങ്ങളുടെ ആകെ നീളം നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണെന്നും മൊത്തം തുരങ്ക നീളത്തിൽ ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് ഒൻപത് കിലോമീറ്റർ തുരങ്കത്തിന്റെ പണികൾ പൂർത്തിയാകാതെ കിടക്കുന്നുവെന്നും പദ്ധതി അധികൃതർ പറഞ്ഞു.